ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glitzys കോഡിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു കുഞ്ഞു unboxing കുഞ്ഞൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ കുഞ്ഞു unboxing വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും ഞാൻ വേറെ വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഇനി unboxing നിങ്ങൾ വിചാരിക്കും പടം വരയ്ക്കണ വീഡിയോ, പടം വരയ്ക്കണ വീഡിയോ കുഞ്ഞ് unboxing വീഡിയോ ആണ്. എനിക്കിപ്പോൾ പണ്ടത്തെ പോലെ ഒന്നും സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നില്ല. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോയിട്ടുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഈ ഇത് തുറക്കണം, ഈ tripod തുറക്കലിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ tripod. അപ്പോൾ tripod ഓപ്പണിങ്. അപ്പോൾ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ കടക്കാം. അപ്പോൾ ഇതാണ് tripod എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിനകത്ത് ആദ്യം കിട്ടുക, ഇങ്ങനെ പതുക്കെ പതുക്കെ വലിച്ചെടുക്കുക. പെട്ടി അപ്പോൾ ഞാൻ താഴത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൗച്ചിൽ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു അതിലേക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അത് പതുക്കെ ഇങ്ങനെ തുറന്നു നോക്കാം. പൊട്ടിപ്പോകാൻ സൂക്ഷിക്കുക നിങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കവറായിട്ടായിരിക്കും ആമസോണിൽ നിന്നൊക്കെ കിട്ടുക. അത് നല്ല കളർഫുള്ളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ വലിച്ചു എടുക്കാം. അപ്പോൾ ഈ ഒരു പൗച്ച് ആ സാധനം ഉണ്ട് കേട്ടോ. അത് പതുക്കെ എടുക്കണം, പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിന്റെ ടൂൾസൊക്കെ ഇതാണ്, ഇതൊക്കെയാണ് ടൂൾസ്. ഇതൊന്ന് മൊബൈൽ വെക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് സ്ക്രൂ ഡ്രൈവർ ഇല്ല, അതേപോലെ ഇരിക്കുന്ന സാധനമാണ്. ഇത് ഇതാണ് സ്ക്രൂ ഡ്രൈവറൊക്കെ സാധനം. അപ്പോൾ ഇതൊന്നും എനിക്ക് അറിയാമോ, ചേച്ചിയുടെ തന്നെ ചോദിക്കുക. ഇതൊക്കെ തന്നെ എല്ലാവരും കിട്ടുകയാണെങ്കിൽ തന്നെ ചേച്ചി ഉണ്ടെങ്കിൽ അമ്മ ഉണ്ടെങ്കിലും ചോദിക്കുക. അപ്പോൾ ഇതിന്റെ ഓപ്പൺ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ഫിറ്റ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഈ ഇതിനാണ് ഏറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് നമ്മൾ സെറ്റാക്കി റെഡിയാക്കി വെച്ചത്. പിന്നെ എൻ്റെ ഒരു കളി മൊബൈലുണ്ട്, അതും കൂടെ വെച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സാധനം കിട്ടാണ്. അപ്പോൾ ഈ ഒരു കളി ഫോണാണ്. ഇത് ഒറിജിനൽ ഫോണായിരുന്നു, ബട്ട് ഇത് മമ്മി ഇത് ചീത്തയായപ്പോൾ മമ്മി കളിക്കാൻ വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം നമുക്ക് ഇവിടെ വന്ന് അറിയാമെന്നല്ല കേട്ടോ, അറിയാം. അപ്പോൾ അപ്പോൾ എനിക്ക് എവിൻ ചേട്ടനും ആശ് ചേച്ചിയും കൂടെ വാങ്ങിച്ചതിന് വളരെ വളരെ thanks ഉണ്ട് കേട്ടോ കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് നമുക്ക് നല്ല വീഡിയോസൊക്കെ ഇത് പൊക്കെ താഴത്തേക്കൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഒരു ഇതുണ്ടോ, ഈ കുറച്ച് ഈ സാധനം ഞാൻ മുമ്പ് കാണിച്ചു. അപ്പോൾ അതിനകത്ത് ബെല്ലൈക്കണം. ശരി, അപ്പോൾ ഇത് നമുക്ക് ഈ ഇപ്പം നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് താഴ്ത്തി വെക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രൂ ഡ്രൈവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാൻഡിൽ പോലത്തെ സാധനത്തിൽ നിന്നും പതുക്കെ നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പതുക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു അത്രത്തോളം ചലിക്കുക. ചടിച്ചിട്ട് ഇങ്ങനെ വീടെടുക്കാന്നൊക്കെ നല്ലതാണ്. ഇങ്ങനെ ചലിച്ചിട്ട് ഈ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് സാധനത്തിന് ചലിച്ചിട്ട് അത് ചെയ്യാനാണ്. പിന്നെ പൊക്കാണെങ്കിൽ ഇങ്ങനെ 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 പൊക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും. അപ്പോൾ.